ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് FIFA Arab Cup 2025 match കാണാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ടിക്കറ്റ് കിട്ടിയിരിക്കുന്നത് ക്വാർട്ടർ ഫൈനലിൻ്റെയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നടന്നത് പലസ്തീനും അതുപോലെ തന്നെ സൗദി അറേബ്യ ആയിട്ടുള്ള മാച്ചായിരുന്നു കേട്ടോ. നൈറ്റ് 8:30-ക്കായിരുന്നു മാച്ച്. അപ്പോൾ നമുക്ക് സ്റ്റേഡിയം വന്നിരുന്നത് ലുസൈൽ സ്റ്റേഡിയം ആയിരുന്നു. ലുസൈൽ സ്റ്റേഡിയം ഈ ഫുട്ബോൾ പ്രേമികൾക്കൊക്കെ അറിയുന്നുണ്ടാവും. നമ്മുടെ 2022-ലെ വേൾഡ് കപ്പിന് ഫൈനൽ നടന്നത് ഈ ഒരു സ്റ്റേഡിയത്തിലായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ഈ ഒരു സ്റ്റേഡിയത്തിൻ്റെ പുറം ഭാഗം കാണാനായിട്ടുള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സ്റ്റേഡിയത്തിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ ഗംഭീര സ്റ്റേഡിയം കേട്ടോ. എന്താ പറയുക, എനിക്ക് തോന്നുന്നു 80,000 ആൾക്കാർക്കുള്ള കപ്പാസിറ്റി ആണെന്ന് തോന്നുന്നു ഇതിൻ്റെ ഉള്ളിൽ. അന്നത്തെ അറ്റൻഡൻസ് 77,000 ആൾക്കാരാണ് കേട്ടോ. 77,000 സംതിങ് ആൾക്കാർ ഈ ഒരു സ്റ്റേഡിയത്തിൻ്റെ ഉള്ളിൽ അന്നത്തെ ദിവസം ഉണ്ടായിരുന്നു. നമ്മൾ പോയത് മെട്രോയിലായിരുന്നു. മെട്രോയിൽ പോയാലാണ് ആ ഒരു വൈബ് കിട്ടുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് മെട്രോയിൽ കയറിയിട്ട് നേരെ ലുസൈൽ ചെന്ന് ഇറങ്ങുകയാണ് ചെയ്തത്. ഇതുപോലെ മാച്ചിൻ്റെ ടിക്കറ്റ് ഉള്ള ആൾക്കാർക്ക് അന്നത്തെ ദിവസത്തെ, അതായത് നമ്മുടെ മാച്ചിൻ്റെ അന്നത്തെ ദിവസത്തെ മെട്രോയ്ക്കുള്ള എൻട്രി ഫ്രീ ആയിരിക്കും. നമുക്ക് ഫ്രീ ആയിട്ട് പോകാനായിട്ട് പറ്റും കേട്ടോ മെട്രോയിൽ. അപ്പോൾ നമ്മൾ 8:20 ഒക്കെ ആയപ്പോൾ തന്നെ ലുസൈൽ സ്റ്റേഷനിൽ എത്തി. പക്ഷേ നടക്കാനായിട്ട് ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നടന്ന് ഇതിൻ്റെ ഉള്ളിലേക്ക് എത്തിയപ്പോഴേക്കും ഒരു 8:45-ഒക്കെ ആയിട്ടോ. ഇത് പിന്നെ സ്റ്റേഡിയത്തിൽ എത്തിയാലും നമുക്ക് നിറയെ സ്റ്റെപ്പ് കയറാനുണ്ട് കേട്ടോ. എത്രയോ ഫ്ലോറുകളുണ്ട്. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ഒരു 8:45-ഒക്കെ ആയപ്പോഴേക്കും എത്തി.
The
അപ്പോൾ ഈ ഒരു ക്വാർട്ടർ ഫൈനൽ മാച്ചിൽ വിൻ ചെയ്തത് സൗദിയാണ് കേട്ടോ. സൗദിക്ക് 2 ഗോളും അതുപോലെ തന്നെ പലസ്തീൻ 1 ഗോളുമാണ് അടിച്ചത്. അപ്പോൾ അങ്ങനെ നമ്മൾ മാച്ചൊക്കെ കണ്ട് ദേ തിരിച്ച് നടന്ന് വരുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. കുറേ ഉണ്ടായിരുന്നു കേട്ടോ നടക്കാനായിട്ട്. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ മെട്രോ സ്റ്റേഷനിൽ എത്തിയപ്പോൾ മെട്രോ സ്റ്റേഷനിലായാലും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു.
والغيوم من فوقنا مظلة، والغيوم من فوقنا. سليمان وقادي من همومه لا بجاك لا، من همومه لا بجاك لا. يعطيكم العافية.
അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.